പോവാം
ഉം. പോവാ.
മക്കളെ ഹോസ്പിറ്റലില്.
നോക്കിയെടുക്കണേ, നോക്കിയെടുത്തോ. ഇനിയിപ്പോ എല്ലാരും ചോദിക്കും എന്തമ്മ വരാത്തത്. വെറുതെ എല്ലാരും കൂടി പോണ്ടെന്ന് വിചാരിച്ചിട്ടാ.
യെസ്. അപ്പോൾ എന്താ പറയാ, ഒരു കുറച്ച് ദിവസം എന്താണ് പേടിച്ചിന് അത് വണ്ടിയാ ബാക്കിൽ. അപ്പോൾ ഇവൾക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
രണ്ട് മൂന്ന് ദിവസമായിട്ട് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതായത് എനിക്കിങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടണ എനിക്ക് ഇഷ്ടമല്ല. കാര്യം ഉണ്ടെങ്കിലൊക്കെ ഇട ഇടുന്നുള്ള അതെനിക്കിഷ്ടം. അതാ പിന്നെ ഇപ്പോൾ ഫുള്ള് സ്കൂളുകളിലൊക്കെ ആനുവൽ ഡേ ആണ്. അപ്പോൾ ആനുവൽ ഡേക്കുള്ള പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എല്ലാ കുറേ സ്കൂളുകളിലുണ്ട് ഇൻഷാല്ല. അപ്പോൾ സെറ്റായോ?
ഉം. ഉം.
ലിപ്സ്റ്റിക് കിട്ടോ?
ഉം. ലിപ്സ്റ്റിക് ഇട്ടില്ല, കുറ്റം കിട്ടും.
കുറ്റം കിട്ടുമോ?
ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ.
അപ്പോൾ ഓക്കെ. അപ്പോൾ അങ്ങനെ എല്ലാ സ്കൂളിലും ആനുവൽ ഡേ പ്രോഗ്രാമിന് നമ്മൾ അധികം സ്കൂളുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ തിരക്ക്. മുക്കത്തുള്ള പ്രോഗ്രാം കഴിഞ്ഞു, അതുപോലെ തന്നെ പിന്നെ കൊണ്ടോട്ടി, ഇനി മുപ്പത് മുപ്പത്തൊന്നാം തീയതി മഞ്ചേരിയിൽ. ഒന്ന് പ്രസവിക്കോ?
ഇന്ന് പ്രസവിക്കൂല, ഇന്നൊന്നും പ്രസവിക്കൂല ഞാന്. ഞാൻ ഫെബ്രുവരി പതിനാലിന്.
വാലന്റൈൻസ് ഡേക്കോ?
യെസ്.
ഓ പറയുമ്പോൾ വാലന്റൈൻസ് ഡേ ഡേറ്റിനാണ് ശരിക്കും ഇവൾക്ക് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ അത്ര നിൽക്കും നിൽക്കും തോന്നിയില്ല അല്ലേ?
എനിക്ക് തോന്നിയില്ല. അതൊന്നല്ല ഡേറ്റ് വരണ്ട, ഇന്ന് അങ്ങോട്ടാ വരേണ്ടത്. പക്ഷെ എന്തോ നോ ഇതാക്കിയിട്ട് ഡോക്ടർ പിന്നെ പറഞ്ഞതാ.
പിന്നെ ഇന്ന് സ്കാനിങ് ഒക്കെ ഉണ്ടാവോ ഇന്ന്?
സ്കാനിങ് അറിയില്ല, ഞാൻ ഡോക്ടറല്ല, ഇനി അവിടെ പോയാലേ അറിയൂ.
അതല്ല, എല്ലാ എല്ലാ പ്രാവശ്യം
ഉം. എല്ലാ പ്രാവശ്യം ഉണ്ടാവില്ലല്ലോ സ്കാനിങ്. അവിടെ പോയിട്ട് അങ്ങനത്തെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, വേണ്ടാണ്ട് സ്കാനിങ് ചെയ്യിപ്പിക്കൂല അല്ലേ?
കുട്ടിനെ കുട്ടിനെ തിരിച്ചൂലേ?
ആ
ഓള് പറയാ കുട്ടിനെ തിരിച്ചെന്നറിയാ. വയറുമ്പോ പിടിച്ചിട്ടാ തിരിച്ചു.
കുട്ടി ഇവിടെ വന്ന് എടുക്കും, അത് തിരിക്കാൻ വേണ്ടിട്ടേക്കും, അതിനാവായിട്ട്.
ആ
ഞാൻ പറയാ കുട്ടിനോട് പറയാ ഒന്ന് നേരെ കിടക്കാണ്ട് തിരിക്കാനാവുന്നില്ല. വയറ് പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കും, അങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കും. ആ ഏ നല്ല സുഖല്ലേ ഉണ്ടാകുക.
വേദന ഉണ്ടാവോ? എന്താ ചെയ്യാ റബ്ബേ, പെണ്ണിന്റെ ഓരോ പൊട്ടത്തരങ്ങൾ കേട്ടിട്ട്.
വയ്യ,
വയ്യേ.
എനിക്ക് കോഫി വേണം.
കോഫിയോ?
ഉം.
എന്നാ തന്നെ അന്ന് എന്തോ പറഞ്ഞില്ലേ, എന്തോന്ന് പൂതി ഇതിന് മുമ്പ് ഇങ്ങനെ നമ്മള് പോകുമ്പോ എന്നിട്ട് കമന്റിലുണ്ട് പിന്നെ ഓൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ. അപ്പൊ ജിങ്ങനെ അപ്പൊ ജിങ്ങനെ അപ്പൊ ജിങ്ങനെ പറഞ്ഞോണ്ടിക്കണ്ടേ, ജിങ്ങനെ പറഞ്ഞോണ്ടിരിക്കണോണ്ടാണല്ലോ ഇങ്ങനെ മേടിച്ചു കൊടുക്കണം എന്ന് പറയണത്.
ഇന്നലെ രാത്രി ഞാൻ പിസ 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 പറഞ്ഞിട്ട് ആരും വാങ്ങി തന്നില്ല. ആരും
എനിക്കങ്ങനെ പറയരുത്. നമ്മളപ്പൊ ചിന്തിക്കണം, ഭർത്താവിൻ്റെ അടുത്ത് പൈസ ഉണ്ടാവൂല, ഏഹ് ഹസ്ബൻഡിന്റെ അടുത്ത് ഹസ്ബൻഡ് ഭർത്താവ് ഭർത്താവ് നിങ്ങളെ നോക്കണ്ടേ അല്ലേ?
അല്ലാ, നീ ഭർത്താവ് വേണ്ടൊക്കെ വാങ്ങി തിന്നുന്നുണ്ടല്ലോ, ആരോഗ്യം നന്നാക്കുന്നുണ്ടല്ലോ.
എനിക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ഓരെ നോക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭർത്താവ് തിന്നണം.
എനിക്ക് കോഫി വേണം.
കോഫിയാണ് ഇപ്പൊ വേണ്ടത്.
ഉം.
അത് ആ ആഗ്രഹം ഞാൻ നിറവേറ്റിയിരിക്കുന്നു. കാരണം
നിങ്ങൾക്കും കുടിക്കണം, അതുകൊണ്ട്.
ചങ്കുവേദന ഉണ്ട്. അമ്മ പറഞ്ഞില്ലേ ഇന്നലൊക്കെ രണ്ട് പ്രോഗ്രാമൊക്കെ ആയിരുന്നു, ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട്
എന്നാലും ഒരാൾക്ക് അറ്റാക്ക് ആയിരുന്നു.
രാത്രിയല്ലേ. അതെന്താ പറയുക, ചിരിച്ച് ചിരിച്ചിട്ടേ ഒക്കെ ഞാനും അളിയനും വലിയ മുത്തില്ലേ, മുത്തു ഷംനാസ് ഓനും പാടെ വെറുതെ ഇങ്ങനെ ഓരോന്ന് കളിച്ചിട്ട് ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് ആരുമില്ല, ഞാനും ഓനും മാത്രമേ ഉള്ളൂ. ഒരു ഗെയിം ഉണ്ട്, അതിന് പിന്നാലെ നടന്നിട്ട് കൊറേ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് അങ്ങനെ പിന്നെ ഉണ്ട് ഇവിടുന്ന് ഒരു വേദന. അതിലുണ്ട് ഒരു ഒരാൾ പറയണത് അറ്റാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വേദന വരും, അത് വേറൊരാള്. അപ്പൊ
അല്ല, അങ്ങനെ എങ്ങനെ പുറത്തിറങ്ങണ്ട? ഇ സി ജി എടുക്കാനാ പുറത്തിറങ്ങിയാണെങ്കിൽ ഇത് തിന്നാലോ.
അല്ലേ ഒരു പത്ത് രൂപ ചോദിച്ചിക്കണ് ഇ സി ജി എടുക്കാൻ പോണോ, എവിടെ സ്നേഹം കൊണ്ടൊന്നല്ലേ, എങ്ങനെയും പുറത്തിറങ്ങണ്ടേ മോള്.
അല്ലെങ്കിൽ പിസ തിന്നണ്ടിട്ട്
മനുഷ്യനല്ലെങ്കിൽ തന്നെ വേദന, അതിന്റെ ഇടയിൽ കൂടെ അറ്റാക്ക് ആണ് കൂടി പറഞ്ഞ. പിന്നെ ഞാൻ പിന്നെ വലിയ ഞാൻ പിന്നെ പേടി പേടിക്കണ മാതിരി കാട്ടിയില്ല.
വേണ്ട ചിരിക്കണ.
ഞാൻ പേടിച്ചിട്ട് ഇനി ഓലും കൂടി പേടിപ്പിച്ചിട്ടുണ്ടാ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതൊന്നും കുഴപ്പമില്ല, രാവിലേക്ക് മാറിക്കോളെന്ന് പറഞ്ഞു.
ആ എന്താ വാപ്പച്ചിക്ക് എങ്ങനെ ആയിനോ, ഗ്യാസാ ഗ്യാസാന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോ അറിയുന്നത് അറ്റാക്കാണ്. അങ്ങനല്ലേ നേരെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിലേക്ക്. പക്ഷെ അങ്ങനെ നമ്മള് ഒന്നും വെച്ചേക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇ സി ജി എടുത്താൽ എന്താണെങ്കിലും അറിയാലോ, അല്ലേ സമാധാനത്തിൽ ഉറങ്ങാലോ.
അറിഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം?
അറിഞ്ഞിട്ട് എന്താ അതിനനുസരിച്ച് ചെയ്യണോ?
അതിനനുസരിച്ച് എന്താ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ മേലേക്ക് പോവുമല്ലോ. അപ്പൊ എന്താ അങ്ങനെ തന്നെയല്ലേ സാധാരണ.
അതാരും പറഞ്ഞതാ? പിന്നെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങള്.
അറിയാണ്ടെന്നാണെങ്കിലേ പ്രശ്നമാവുക.
ഏ അങ്ങനെയാണ്.
ഒന്നും ഉണ്ടാവില്ല നിങ്ങൾക്കൊന്നും. നിങ്ങളൊന്നും ഇപ്പോഴൊന്നും മരിക്കില്ല.
ഉം അതിനൊക്കെ എന്നോടും പറയാനുള്ളേ.
ആ ഇൽഷാക്ക് ഞാനൊന്നും ഇപ്പോഴൊന്നും മരിക്കൂലെന്ന്.
എടി ഞാനൊക്കെ എന്താണ് ഒരുപാട് കണ്ണിനുണ്ണികളുടെ ഏ പാട്ടിന്റെ ഇതാണ്, മനസ്സിലായില്ലേ?
ഉം ഉം പാട്ടിന് എന്താണ്?
അതുകൊണ്ടൊക്കെ ഇപ്പടുത്തൊന്നും മരിച്ചിടന്നൊന്നും ഇല്ല. ഇനി പഠിച്ചോൻ വിളിച്ചാൽ ഞാൻ പോവും ചെയ്യും.
ഞാനോ
പിന്നെ നല്ല കാര്യം ചർച്ച ചർച്ച ചെയ്യാൻ പറ്റിയ വിഷയം.
ഫോൺ എടുത്തേക്ക് എനിക്ക് പേടിയാണ്.
ഉം നോക്കട്ടോ, ഉം നോക്കട്ടെ, കട നോക്കട്ടെ കേട്ടോ.
എനിക്ക് കോഫി വേണം.
അവിടെ കോഫി ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. ഇതവിടെ പൂനൂരോ?
ഉം
നിറങ്ങ എന്റെ കോഫിന്റെ പൂതി തീർക്കാം. കോഫി ചിലപ്പോ കയ്പൊക്കെ ഉണ്ടാവും, അതറിയോ?
ഉം ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല.
അറിയില്ല ഇല്ലേ? ആദ്യമായിട്ട് കുടിക്കുക അത്രേ.
യെസ്.
ഓക്കെ, ശരിയാക്കി തരാം. അങ്ങനെ കാണാനൊന്നുമില്ല, എന്നാലും എടുക്കണുണ്ട്. ഏതാണ്ട് ഏതാ മിൽക്ക് ടീയോ?
ഗ്രീൻ
ഗ്രീൻ ടീ വേണ്ട, കോഫി എടുക്കാനല്ലേ വിചാരി.
ബ്ലാക്ക് ടീ ആണോ?
ഈ പറഞ്ഞ എവിടെ നിന്ന് എടുത്ത്?
ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിന്
ആ ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേരറിയോ?
പേരറിയില്ല.
അറിയില്ല. അതായത് ഞങ്ങള് എന്താ പറയാ, അതിന്റെ ലിങ്ക് വേണേ ഞാൻ ഇതിൽ താഴെ കൊടുക്കാം അല്ലേ?
ഇതാ വർക്കൊക്കെ
പേര് കറക്റ്റായിട്ട്.
ഇതാ ഇത് ഡിസൈൻ ചെയ്തത് നമ്മൾ പറയുന്നോണ്ട് പോലെ ചെയ്തു തരും.
ഏ ഇത് പറഞ്ഞിട്ട് ഡിസൈൻ ചെയ്ത.
യെസ്,
അതായത് ഉള്ളിൽ ഒന്നും ആളെ കാണാനില്ല. അപ്പൊ പിന്നെ പുറത്ത് ഞങ്ങൾ ഇരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഓല് ചോദിച്ച് ഭയങ്കര ചൂടല്ലേ പറഞ്ഞു.
ഇവിടെ ദാ ഇങ്ങനെ ഫീഡിങ് ചെയ്യാൻ വേണ്ടി
അത് കുഴപ്പമില്ല പറഞ്ഞു ഞാൻ. ഏ ആ ഫീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിബൊക്കെ ഉണ്ട് തരാം കേട്ടോ.
ഫീഡിങ് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ വെച്ചിട്ട്.
ഓക്കെ, അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ ലിങ്കിൽ താഴെ ലിങ്ക് കൊടുക്കണ്ട ഡിസ്ക്രിപ്ഷനിൽ. അപ്പൊ അതിലൊന്ന് കോണ്ടാക്ട് ചെയ്തോ. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് അല്ലേ? അല്ല, ഇൻസ്റ്റാഗ്രാമിൽ വാട്സപ്പിൻ്റെ ഒക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
ഓക്കെ, എന്നാ വാ ഇരിക്കാം. കുറച്ചേരം കാറിൽ മൊത്തം തണുപ്പല്ലായിരുന്നു എ സി. അപ്പൊ കുറച്ചേരം ചൂടെടുത്ത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നാച്ചുറലായിട്ടിരിക്കണം എപ്പോഴും, അതാണ് എനിക്കിഷ്ടം കേട്ടോ. ഏ നാച്ചുറലായിട്ട് ഇരിക്കണം.
ഉം. മൂത്രമൊക്കെ അടിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഏ ടെസ്റ്റ് ചെയ്യണ്ടത് ഇനി ഒരു ഒരു പാട്ട് പാടിത്തരുമോ?
യെസ്, ടെസ്റ്റ്
പാട്, ഞാൻ എൻ്റെ ഒപ്പം പാട്.
അല്ലേ?
വാ വാ വോ വാവേ വന്നും മകൾ സമ്മാനം എന്തു തരാം മേലെ ചന്ദനിലാക്കിണ്ണം കുനുകുനു നിൻ ചെറുമറുകി ചാർത്താം ചന്ദനം പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാ.
അറിയില്ലേ?
പാടറി പാടില്ല, എന്തൊക്കെ അറിയില്ല കേട്ടോ.
ആ, അല്ല.
ഇതാ ഓളെ ആഗ്രഹം പോലെ അതങ്ങനെ സഫലീകരിച്ചു.
ഉം. ഇന്ന് വൈകുന്നേരം വേണം പിസ്സ.
ഇതെന്താ ഇത് പിസ കച്ചവടോ? ഏ അപ്പൊ അത് സെറ്റായില്ലേ? അപ്പൊ അത് സെറ്റായിക്കണം. ഓക്കെ,
ഓലെന്താ വരാത്ത? ജ്യൂസാണ്, ജ്യൂസ്.
ജ്യൂസ്
കോഫി കുടിക്കാൻ വേണ്ടിട്ട് വന്നതാ. ചെക്കൻ സമ്മതിച്ചില്ല അവിടുന്ന്. അത് ഞാൻ അറിയാം തണുത്തെന്തേ കുടിച്ചത്. എന്നിട്ട് ഇപ്പം ഇവിടെ വന്നപ്പോ അറിയാ തണുത്ത വേണ്ട, ഈ ചൂടുള്ള മതി.
ചങ്ക് വേദന ഉണ്ടേ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ചല്ലേ, ഉച്ചയാകുമ്പോ ചൂടുള്ളാകുമ്പോ ഞാൻ വിചാരിച്ചു ഇനി വെള്ളം കുടിക്കാൻ വിചാരിച്ചു.
മറ്റന്നാള് മുപ്പത്തൊന്നാം തീയതി രണ്ട് പ്രോഗ്രാം ഉള്ളതാ. നാളെ പാടാനില്ലേ?
ഉം അന്ന് ചൂടുവെള്ളം കുടിച്ച് റെഡിയാക്കും.
ആ, അതിനാണ് ഒരു ഉമ്മയുണ്ട്, ഒരു മോനും ഉണ്ട്. ചോദിക്കുമ്പോഴത്തേക്ക് കട്ടൻ ചായ കിട്ടും.
ഇന്നലെ ഇന്നലെ രാത്രി ഒരു ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു ച- കട്ടൻ ചായ കുടിക്കാൻ പൂതിയായി.
പന്ത്രണ്ട് എനിക്ക്
കട്ടൻ പക്ഷെ ഫുള്ള് കുടിക്കാനും മറന്നു. കുറച്ച് ബാക്കിയുള്ള വെച്ചില്ല.
കോഫി അല്ല.
നമ്മള് കോഫി അല്ല കേട്ടോ പറഞ്ഞേക്കണേ, കോഫി അല്ല പറഞ്ഞേക്കണേ, മറ്റേ മൊജിറ്റോ പറഞ്ഞേക്കണേ. ഉം.
എന്ത് പറ്റി? ആദ്യം കോഫി പറഞ്ഞ പിന്നെ നമ്മൾ മാറ്റിയില്ലേ? മാറ്റി.
ആ
ആ രണ്ട് മൊജിറ്റോ പറഞ്ഞല്ലോ. മൊജിറ്റോ അവിടെ വാട്ടർ മെലൻ മൊജിറ്റോ മൊത്തം തിന്നണം കേട്ടോ.
ആ മൊത്തം ഞാനല്ലേ നിങ്ങള്.
ഞാൻ ഒരു പീസ് തിന്നില്ലേ? രണ്ട് പീസ്
ഓ പിന്നെ
ഏ കഴിച്ചില്ലേ?
ഉം ഉം കൊഴപ്പല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. അല്ല പിസ്സ പിസ്സ ഇന്നലെ രാത്രി അടിച്ചു കൊടുത്തതല്ലേ? അപ്പം
വിചാരിച്ചതല്ല, ഞാൻ വിചാരിച്ചതല്ലായിരുന്നു.
അപ്പം എന്തായാലും മക്കളെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നര ആകാറായി. അപ്പം എന്തെങ്കിലും വ്ളോഗ് ഇടാന്ന് വിചാരിച്ചിട്ടാട്ടോ പെട്ടെന്ന് ഇടുന്നത്. ഇൻഷാ അള്ളാ ഡോക്ടറെ ഹോസ്പിറ്റലിൽ എത്താറായി. നമ്മൾ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ എത്താറായി. എന്തൊക്കെ പറയാൻ നോക്കിയിട്ട് ഞാൻ നാളെ വീഡിയോ ഇടുന്നുണ്ട്. ഇന്നത്തെ ഇത് വെറുതെ കളയണ്ടല്ലോ, കുറേ ആൾക്കാർ വെയിറ്റ് ഉണ്ടാവുമെന്ന് അറിയാം. അപ്പം ഇൻഷാ അള്ളാ അനക്ക് ഇത് ടെസ്റ്റ് ചെയ്യണ്ടേ? യൂറിൻ ടെസ്റ്റ് ചെയ്യണ്ടേ? അത് എവിടുന്നോ?
അവിടെ എത്തിയിട്ട് ടെസ്റ്റ് ചെയ്താൽ മതി.
ഹോസ്പിറ്റലിൽ നിന്നോ?
ഉം. ആ ഡോക്ടറെ കാണിക്കണമെന്നില്ല, കുഴപ്പമുണ്ടെങ്കിൽ കാണിച്ചാൽ മതി, പറഞ്ഞാ മതി.
ഏ ഓക്കെ. അപ്പം ഇൻഷാ അള്ളാ അപ്പോൾ എന്നാൽ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഒരു പാട്ട് പാടിത്തരാം. ഓക്കെ, ഏത് പാട്ട് പാടാം?
Children crossing ahead.
മറ്റേ ഇത് പാടാം. എന്നാ ഹസ്ബി റബി പാടി കൊടുത്താലോ രണ്ടാക്കും പാടെ. ഏ ഇജ്ജും പാടണം കേട്ടോ. Ready ready. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ കൽബി ഹൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ.
Children crossing ahead.
താലോലം താലോലം കുഞ്ഞോനെ എൻ്റെ താരാട്ടിൽ നീയൊന്നുങ്ങിടേണം.
തെറ്റിച്ച്.
താലോലം താലോലം കുഞ്ഞോനെളെ. കുഞ്ഞോനാണോ കുഞ്ഞോളേണോന്ന് അറിയില്ലല്ലോ. അപ്പൊ കുഞ്ഞനെ ആക്കിയതാ. അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം.
വെറുതെ അല്ല നിങ്ങളെ നാട്ടിലേക്ക് കൊറേ കുഞ്ഞോള് കുഞ്ഞോള് എന്ന് അറിയുന്നല്ലേ കൊറേ ആൾക്കാരെ.
എന്താ എന്താ അങ്ങനെ പറയണേ? ഇവിടെ ഈ ഭാഗത്തേക്കില്ല കുഞ്ഞോള്.
ആ, ഈ ഭാഗത്തേക്ക് അങ്ങനെയൊന്നുമില്ല.
ഏ
പച്ച മാങ്ങ.
ആ വെച്ചമ്മ നോട്ടോ. അപ്പോൾ നമുക്ക് സമയം വൈകിക്കണു. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ കേട്ടിട്ട് കേട്ടോ.
ബൈ
ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുവേണ്ടി. ഓക്കെ.
ബൈ.